നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ CPMന്റെ കോന്നി MLAയും പത്തനംതിട്ട CPM ജില്ലാ സെക്രട്ടറിയുമായിരുന്ന എ പത്മകുമാർ അറസ്റ്റിലായതോടുകൂടി CPMന്റെ ഒരു ചിറകരിയപ്പെട്ടിരിക്കുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. കാരണം 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സ്ഥാനാർത്ഥികൾ പ്രചരണവുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നവരെല്ലാവരും തന്നെ CPMന്റെ സമുന്നതരായ പ്രവർത്തകരോ സമുന്നതരായ നേതാക്കളോ ആണ് എന്നുള്ളത് CPMന് ഏറെ തലവേദനയുണ്ടാക്കുന്നു, CPMനെ രാഷ്ട്രീയമായി വെട്ടിലാക്കുന്നു. ശബരിമലയിൽ 2 തവണ ദേവസ്വം കമ്മീഷണറായിരുന്ന, ഒരു തവണ ദേവസ്വം പ്രസിഡന്റായിരുന്ന മുൻ മുഖ്യമന്ത്രി ദിവംഗതനായ VS Achuthanandan മന്ത്രിസഭയിലെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന PK ഗുരുദാസിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന N Vasu കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുമ്പ് ദേവസ്വം സ്വർണ്ണക്കൊള്ളയുമായി, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SITയുടെ അറസ്റ്റിലായിരുന്നു. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന അഞ്ചാമനായിരുന്നു N വാസുവെങ്കിൽ ആറാമത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് CPMന്റെ MLA കൂടിയായിരുന്ന A പത്മകുമാറിനെയാണ് എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ CPM ഈ കേസിൽ വെട്ടിലായിരിക്കുന്നു. എന്നാൽ പത്മകുമാർ തന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ വിവാദ നായകൻ. പത്മകുമാറാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ മാസ്റ്റർ ബ്രെയിൻ എന്നാണ് ഇപ്പോൾ SIT നടത്തിയിരിക്കുന്ന ചോദ്യം ചെയ്യലിൽ നിന്നും പത്മകുമാർ SITക്ക് കൊടുത്തിരിക്കുന്ന മൊഴിയിൽ നിന്നും റിമാൻഡ് റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് തന്നെയാണ്. വാസുവും മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും സുധീഷ് കുമാറും ബൈജുവും അടക്കമുള്ള ഇപ്പോൾ കസ്റ്റഡിയിലുള്ള SIT arrest ചെയ്തിരിക്കുന്ന എല്ലാ പ്രതികളും പത്മകുമാറിനെതിരായി തന്നെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. പത്മകുമാറിന്റെ നിർദ്ദേശമനുസരിച്ച്, പത്മകുമാർ പറഞ്ഞതിനനുസരിച്ചാണ് ശബരിമല ദേവസ്വത്തിന്റെ രജിസ്റ്ററിലും മഹസറിലും ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണ നിർമ്മിതികൾ ചെമ്പ് പാളികളാണ് എന്ന് എഴുതി ചേർത്തത് എന്നെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. N Vasu പറഞ്ഞതാകട്ടെ പത്മകുമാറിന് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക താല്പര്യം ആ കാര്യത്തിൽ പത്മകുമാർ എടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് വാസുവും മൊഴി നൽകിയിരിക്കുന്നത്. ഡിസംബർ 3-ാം തീയതി ഇനി വീണ്ടും കസ്റ്റഡി അപേക്ഷ നൽകി രണ്ടുപേരെയും, അതായത് N വാസുവിനെയും പത്മകുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. വേണ്ടി വന്നാൽ കേസിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും രണ്ടാം പ്രതിയായ മുരാരി ബാബുവിനെയും എല്ലാം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ ഇനിയും ഈ കേസിൽ ദുരൂഹമായ മറ്റു പല സംഭവങ്ങളും ചുരുളഴിയും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. എന്നാൽ ഇതൊന്നുമല്ല, ഇതിനേക്കാൾ നിർണായകമായ മറ്റൊരു മൊഴിയാണ് പത്മകുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇനി ഏത് ഉന്നതനിലേക്കാണ് SIT കടന്നു ചെല്ലുക, ആരാണ് അറസ്റ്റിലാകുക എന്നുള്ളൊരു ചോദ്യത്തിന് പത്മകുമാറിന്റെ മൊഴി വളരെ നിർണായകമായി തീരുന്നു. ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തയക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡല്ല തീരുമാനം ആദ്യം എടുക്കുന്നത് എന്നുള്ള മൊഴിയാണ് പത്മകുമാറിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. റിമാൻഡ് റിപ്പോർട്ടിലും ഇത് പറഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിനാണ്, അതായത് 2019 ശബരിമലയിലെ നിർമ്മിതികൾ, സ്വർണ്ണ നിർമ്മിതികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി ഇങ്ങനെയൊരു താല്പര്യം, താൻ ഇത് സ്പോൺസർ ചെയ്യാം എന്നുള്ള അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പിണറായി വിജയൻ സർക്കാരിനാണ് ആദ്യം ഒരു അപേക്ഷ സമർപ്പിക്കുന്നത്. ഈ അപേക്ഷ ദേവസ്വം ബോർഡിന് സർക്കാർ കൈമാറുന്നു. ദേവസ്വം ബോർഡ് പിന്നീട് ശബരിമലയിൽ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാറിന് ആ അപേക്ഷ കൈമാറുന്നു എന്ന് പറയുമ്പോൾ സർക്കാർ നൽകിയ അപേക്ഷയിന്മേൽ ഞാനൊരു തീരുമാനം ദേവസ്വം പ്രസിഡന്റ് എന്ന രീതിയിൽ കൈക്കൊള്ളുകയായിരുന്നു എന്ന് എ പത്മകുമാർ പറയുമ്പോൾ സർക്കാരിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു അപേക്ഷ കൊടുക്കുന്നു. ഈ അപേക്ഷ ദേവസ്വം ബോർഡിന് കൈമാറുന്നു, അതായത് ദേവസ്വം വകുപ്പിന് കൈമാറുന്നു. ദേവസ്വം വകുപ്പ് കൈയാളുന്ന ദേവസ്വം വകുപ്പ് മന്ത്രിയായി അന്ന് 2019 മന്ത്രിസ്ഥാനത്തിരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനാണ്. അങ്ങനെയെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനാണ് ദേവസ്വം വകുപ്പിന്റെ ഈ തീരുമാനം ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പത്മകുമാറിന് കൈമാറുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. സർക്കാരിന് കൊടുത്ത അപേക്ഷ ദേവസ്വം വകുപ്പിന് സർക്കാർ കൈമാറുമ്പോൾ ദേവസ്വം വകുപ്പിന്റെ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ ഈ അപേക്ഷ ഒരു കാരണവശാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ പത്മകുമാറിലേക്ക് എത്തിച്ചേരില്ല എന്ന് തന്നെ പറയുമ്പോൾ സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ചാണ് താൻ പെരുമാറിയത്, സർക്കാർ നൽകിയ കത്ത് പ്രകാരമാണ് താൻ പെരുമാറിയത്, നടപടിയെടുത്തത് എന്ന് പത്മകുമാർ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഈ കേസിൽ വെട്ടിലാകുന്നത് കടകംപള്ളി സുരേന്ദ്രൻ തന്നെയാണ്. ഇനി ആറാമൻ അല്ലെങ്കിൽ അടുത്തത് ആരാണ് എന്നുള്ളത്, ആറാമനായി അറസ്റ്റ് ചെയ്തിരിക്കുന്നത് പത്മകുമാറിനെ തന്നെയാണ്. 5 പ്രതികൾ, ഒന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി, 2 മുരാരി ബാബു, മറ്റൊന്ന് സുധീഷ് കുമാർ, പിന്നീടൊന്ന് KS Baiju, പിന്നീട് N Vasu, തുടർന്ന് ആറാമനായി അറസ്റ്റ് ചെയ്യപ്പെട്ടത് പത്മകുമാർ. ഇനി ആരാണ്, ഏത് ഉന്നതിയിലേക്കാണ് SIT എത്തുക എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ പത്മകുമാറിന്റെ മൊഴിയിൽ നിന്നും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു. സർക്കാർ പറഞ്ഞതിനനുസരിച്ച് സർക്കാരിന്റെ കത്ത് പ്രകാരമാണ് ഞാൻ തീരുമാനമെടുത്തത് എന്ന് പറയുമ്പോൾ ദേവസ്വം വകുപ്പിൽ നിന്നും പത്മകുമാറിന് ലഭിച്ച കത്തിൽ പത്മകുമാർ തീരുമാനം എടുത്തെന്ന് പറയുമ്പോൾ ദേവസ്വം വകുപ്പിൽ 2019 ദേവസ്വം വകുപ്പ് മന്ത്രി ആയിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ ഇത്തരത്തിലൊരു സ്വർണ്ണക്കൊള്ള ശബരിമലയിൽ നടക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അനുമാനിക്കാൻ കഴിയുന്നത്. ഇത് നേരത്തെയും പത്മകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പത്മകുമാർ മാത്രം വിചാരിച്ചാൽ, അല്ലെങ്കിൽ ശബരിമലയിൽ ഒരു ദേവസ്വം പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ ഇത്തരം ഒരു നിർമ്മിതികളും നടക്കില്ല, ഒരു മരാമത്ത് പണിയും നടക്കില്ല. അങ്ങനെയെങ്കിൽ എനിക്ക് മുകളിലുള്ള ചില ആളുകൾ പറഞ്ഞതിന് അനുസരിച്ചാണ് ഞാൻ ഇത്തരം തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്, എനിക്ക് മുകളിലുള്ളവർ ഇതിന് ഉത്തരം പറയേണ്ടതായി വരും എന്നുള്ളത് പത്മകുമാർ നേരത്തെ മാധ്യമങ്ങൾ മുന്നിൽ വെളിപ്പെടുത്തിയത് ഇതേ ഒറ്റ കാര്യം അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാർ നൽകിയ കത്തിൽ താനൊരു തീരുമാനമെടുത്തു എന്ന് പറയുമ്പോൾ ദേവസ്വം വകുപ്പ് കൈമാറിയ കത്താണെങ്കിൽ തീർച്ചയായും അത് ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ അറിയാതിരിക്കില്ല. കടകംപള്ളി സുരേന്ദ്രൻ ഇക്കാര്യത്തിൽ നേരത്തെ കൈമലർത്തിയിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ നടക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ ദേവസ്വം ബോർഡുകളുടെ കീഴിൽ നടക്കുന്ന ഒരു കാര്യവും ദേവസ്വം വകുപ്പ് മന്ത്രി അറിയാറില്ല. ഉത്സവം നടത്തിപ്പിന് വേണ്ടിയുള്ള ഒത്താശകൾ മാത്രം, സൗകര്യങ്ങൾ മാത്രമാണ് ദേവസ്വം ബോർഡ് ദേവസ്വം വകുപ്പ് മന്ത്രി നേരിട്ട് ദേവസ്വം ബോർഡുകൾക്ക് ചെയ്തു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ദേവസ്വം വകുപ്പ് ദേവസ്വം ബോർഡിന് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ള ഒരു ഒഴിവ് കഴിവ് ന്യായമാണ് ഇന്നലെ കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരത്തിയത്. ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ദേവസ്വം ബോർഡിന് കീഴിൽ നടക്കുന്ന യാതൊന്നും താൻ അറിയാറില്ല, ഒരു ഫയൽ പോലും താൻ കണ്ടിട്ടില്ല. ദേവസ്വം വകുപ്പിൽ നടക്കുന്ന 500 രൂപയുടെ മരാമത്ത് പണികളോ 500 രൂപയുടെ ഏതെങ്കിലും തരത്തിലുള്ള പണികൾ നടത്തുന്നതോ പർച്ചേസ് ചെയ്യുന്നതോ ആയ യാതൊരു വിവരം പോലും ദേവസ്വം വകുപ്പ് മന്ത്രി അറിയാറില്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് പിന്നെ ഇത്തരത്തിലൊരു ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം വകുപ്പും എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നു. അതെന്ത് തന്നെയായാലും സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം സർക്കാരിൽ നിന്ന് കിട്ടിയ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാർ ദേവസ്വം പ്രസിഡന്റ് എന്ന രീതിയിൽ തീരുമാനമെടുത്തത് എന്ന് പറയുമ്പോൾ തീർച്ചയായും കടകംപള്ളി സുരേന്ദ്രന് കൃത്യമായ കുരുക്ക് മുറുകുന്നു. ഇനി SIT Kadakampally സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. അക്ഷരാർത്ഥത്തിൽ ഈ വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ പെട്ടിരിക്കുന്നു, CPM പെട്ടിരിക്കുന്നു. 2025 തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ CPM അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു. 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPM ഏറെ വിയർക്കേണ്ടതായി വരും. ഇതിന് കൃത്യമായൊരു മറുപടി നൽകേണ്ടതായി വരും. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതിൻ്റെ പേരിൽ തന്നെയാണ് CPMന്റെ സമുന്നതരായ ആളുകൾ ഈ കേസിൽ ഇടപെട്ടിട്ട് അവരെ അറസ്റ്റ് ചെയ്യുവാനുള്ള നീക്കം SITയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കാരണം യാതൊരുവിധ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാൻ പറ്റില്ല, സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്ന ഒരു അന്വേഷണമായതിൻ്റെ പേരിൽ തന്നെയാണ് CPMന്റെ ഇത്തരം ഉന്നതർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇനിയും ഈ വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് SIT കടന്നു ചെല്ലുകയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.